ഇന്ന് കുറച്ച് നെറ്റ് ക്വസ്റ്റ്യൻസ് ആയാലോ? നോക്കാം. ചെറുകഥ ഇന്നലെ ഇന്ന് എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് എം അച്യുതൻ. അനശ്വരനായ ഉറൂബ് എന്ന നിരൂപണ ഗ്രന്ഥത്തിന്റെ കർത്താവ് കെ.എം. തരകൻ. എസ് ഗുപ്തൻ നായരുടെ ആത്മകഥയ്ക്ക് നൽകിയ പേര് മനസാ സ്മരാമി. ഉത്തമ സാഹിത്യം ഇസങ്ങൾക്ക് അപ്പുറമാണെന്ന് സമർത്ഥിച്ച സാഹിത്യ വിമർശകൻ എസ് ഗുപ്തൻ നായർ. കാറൽ മാർക്സിന്റെ ദസ് ക്യാപിറ്റൽ പരിഭാഷപ്പെടുത്താൻ നേതൃത്വം നൽകിയ പണ്ഡിതൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിയുടെ കർത്താവ് എം.കെ. സാനു. വിപ്ലവ സ്മരണകൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് പുതുപ്പള്ളി രാഘവൻ. ചരിത്ര ഗവേഷകൻ എന്ന നിലയിൽ പ്രശസ്തനായ പണ്ഡിതൻ ഇളംകുളം കുഞ്ഞൻപിള്ള. ഭാഷാമിശ്രം ലീലാതിലക കാലത്തെ ഒരു സമാന്തര ഭാഷയാണെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതൻ ഇളംകുളം കുഞ്ഞൻപിള്ള. കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ഇളംകുളം കുഞ്ഞൻപിള്ള. മലയാള മഹാനിഘണ്ടു നിർമ്മാണത്തിൽ ചീഫ് എഡിറ്റർ ആയിരുന്ന പണ്ഡിതൻ ആരാണ്? അത് ശൂരനാട് കുഞ്ഞൻപിള്ള. ഭാരതീയ സാഹിത്യശില്പികൾ എന്ന പരമ്പരയിൽ ഇളംകുളത്തെ സംബന്ധിക്കുന്ന പ്രബന്ധം എഴുതിയത് ആരാണ്? ശ്രീധര മേനോനാണ് അത് എഴുതിയത്. Okay, thank you.